എല്ലാവർക്കും Lijos Newbegin World സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ പ്രൂണിങ്ങിന് ഇറങ്ങി തിരിച്ചേക്കും കേട്ടോ. നമ്മുടെ ആപ്പിളും പേരയൊക്കെ നിപ്പുണ്ട്. അപ്പം ലേറ്റ് വിന്റർ ആണ് ഇവിടെ. അപ്പം ലേറ്റ് വിന്റർ തൊട്ട് ഏർലി സ്പ്രിങ് ടൈമാണ് പ്രൂണിങ്ങിന് ബെസ്റ്റ് ടൈം എന്നാ പറയുന്നത്. അതായത് പുതിയ ബഡ്സ് ഒക്കെ ഉണ്ടാകാൻ തുടങ്ങി കഴിയുമ്പം നമ്മൾ ചെയ്യുന്നത് ശരിയല്ല, അതായത് ചെടീനെ മുറിക്കുന്നത് ശരിയല്ല. അതിന് മുമ്പേ നമ്മൾ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നല്ല ഫ്രൂട്ട്സ് കിട്ടും.
പുതിയ പുതിയ ബഡ്സ് ഒക്കെ, ആ ബഡ്സ് വന്ന് അതിൽ ഫ്രൂട്ട് ഉണ്ടാവും.
ആ പുതിയ ബഡ്സ് വന്നിട്ട് നമുക്ക് സാധ്യത, അപ്പം നല്ല ഫ്രൂട്ടും കിട്ടും. അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അപ്പൊ നമ്മള് കഴിഞ്ഞ പ്രാവശ്യം പ്രൂൺ ചെയ്ത് ഒത്തിരി ലേറ്റ് ആയി പോയി. അപ്പൊ നമുക്ക് വലിയ കാര്യമായിട്ട് കാര്യങ്ങളൊന്നും നടന്നില്ല.
ലേറ്റായി പോയി. ഉം.
അപ്പൊ ഞങ്ങൾ വിചാരിച്ച് തണുപ്പുണ്ടെങ്കിലും സാരമില്ല, ഇന്ന് ഞങ്ങൾ അങ്ങ് പ്രൂൺ ചെയ്തേക്കാന്ന്. അപ്പൊ നമുക്ക് പ്രൂൺ ചെയ്ത് തുടങ്ങാം. ദേ ഇവിടെ നമുക്ക് മൂന്ന് ആപ്പിൾ മരമാ, ഈ സൈഡിലായിട്ട് രണ്ട് ആപ്പിൾ മരമുണ്ട്. അപ്പൊ നമ്മൾ ഇത് രണ്ടുമാണ് ആദ്യം ചെയ്ത് തുടങ്ങുന്നത്. അപ്പൊ ആപ്പിളിനെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി പൊക്കത്തിൽ ഇതിനെ വളർത്താൻ വേണ്ടി ഏതായാലും പോകുന്നില്ല. കാരണം ഫ്രൂട്ട്സ് വന്നാലും നമ്മൾ എത്തിപ്പിടിക്കണ്ടേ. പിന്നെ എന്താ പറയുന്നത്, ഇത് ഒത്തിരി ശാഖകൾ മുകളിലോട്ട് കാണാൻ പറ്റുന്നുണ്ട്.
ഇത് പയ്യെ കാ ഉം.
പിന്നെ കാറ്റ് ഇത് മറിഞ്ഞതിന് ഇതുണ്ടായിരുന്നല്ലോ, ഒരു താങ്ങുണ്ടായിരുന്നല്ലോ, പോയില്ലേ?
താങ്ങുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഇത് കാറ്റത്ത് ഇത് വരും. അതൊന്ന് നോക്കാം, നോക്കി ഇന്ന് ആദ്യം പ്രൂൺ ചെയ്തിട്ട് നമുക്ക് കെട്ടി നിർത്താം എവിടെയെങ്കിലും.
ഉം താങ്ങ് വേണം. ഉം എനിവേ
ആ, ഇത് റോയൽ ഗാല എന്ന് പറഞ്ഞ വെറൈറ്റി ഉള്ള ആപ്പിളാണ്. നല്ല നല്ല സ്വീറ്റ് ആയിട്ടുള്ള ആപ്പിളാണത്. അപ്പൊ നമുക്ക് ഇവിടെ നിന്ന് ഓരോരോ ചെറിയ ചെറിയ ബ്രാഞ്ചസ് അങ്ങോട്ട് നൈസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ,
എനിക്കിത് പറ്റില്ല. ഞാനൊരു ചെറിയ സാധനം വെച്ചിറങ്ങിയാ നടക്കില്ല ഇത് വെച്ച്.
ഓ നീ ആ തടിയൊക്കെ എടുത്ത് ആ
അച്ഛാ അതിനെ അങ്ങ് ഷേപ്പാക്കേ. ഞാന് ആ ഞാനല്ലേ ആ പേര് അങ്ങ് ചെയ്യാ. അവിടെ അതിന്റെ അടിയിൽ നിന്ന് എന്റെ ദേഹത്ത് വീഴും.
കമ്പ് കളയണ്ട കേട്ടോ, അത് ഗാർഡൻ ബോക്സിൽ ഇടാം പുതിയ.
അപ്പൊ ഇങ്ങോട്ട് മാറ്റിയിട്ടേക്കാം. ആപ്പിളിന്റെ എന്നാ ആ ശകരങ്ങൾ ഭയങ്കര കട്ടിയായതുകൊണ്ട് നമ്മള് പേരയിലോട്ട് തിരിച്ചേക്കാം കേട്ടോ ഞാൻ. അപ്പൊ ഈ പേരയാണേലും ഉണ്ടല്ലോ, കുറേ കഴിഞ്ഞ പ്രാവശ്യം കണ്ടമാനം അങ്ങോട്ട് കഴിച്ചു. എന്നിട്ട് നമ്മളെ കൊതിപ്പിച്ചിട്ട് നമുക്കൊന്നും തന്നില്ല. ഉം അതുകൊണ്ട് ഇത്തവണ നമ്മൾ വിട്ടുകൊടുക്കുന്നില്ല എന്ന് വിചാരിച്ച്
ഈ പ്രാവശ്യം നമ്മൾ സമ്മർ കുറച്ച് നമ്മൾ അടിപൊളിയായിട്ട് കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ വരുന്നുണ്ട് നമ്മുടെ ഗാർഡനിൽ, അല്ലേ?
എല്ലാം ട്രൈ ചെയ്യണ, കുറേയൊക്കെ പറ്റുന്ന കണക്ക് കുറേയൊക്കെ ചെയ്യാനുണ്ട്.
ട്രൈ ചെയ്യാം.
ഞങ്ങള് ഫാൻ ഇടുന്നുണ്ട്.
ജോലി കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ട് അല്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഗാർഡനിലേക്ക് ഇറങ്ങാൻ ഒരു നല്ലൊരു വൈബാ.
ദാ നമുക്ക് സമ്മർ ആകുമ്പോ നല്ല കാലാവസ്ഥയും കൂടി ആവും.
ഉം, ഉം.
രാവിലെ ഒക്കെ ആകുമ്പോ നമുക്ക് നല്ലൊരു ഇതാണ്, നമുക്കൊന്ന് പുറത്തൊന്ന് ഇറങ്ങിയിരിക്കാനൊക്കെ തോന്നും.
ഇനിയിപ്പോ സെപ്റ്റംബർ ആകുമ്പോ ഇത് തുടങ്ങും, ആ, നമ്മുടെ ഡേ ലൈറ്റ് സേവിങ് തുടങ്ങും.
ജോലിക്ക് വരണം നടക്കില്ല.
അപ്പൊ കുറച്ചും കൂടെ വൈകുന്നേരങ്ങളിൽ നമുക്ക് സമയം കിട്ടും, രാവിലെ നല്ല വെളിച്ചമായിരിക്കും. ശരിക്കും ജനുവരി ഒക്കെ ആകുമ്പോ നല്ല നല്ല പോലെ ഇത് വരും.
ഈ അകത്തോട്ടുള്ള ശാഖകൾ, അതായത് ട്രീയുടെ ഉള്ളിലോട്ട് ശാഖകൾ വളരാൻ സമ്മതിക്കരുത്, പുറത്തോട്ട് വേണം സ- നമുക്ക് ഇത് വേണം.
ആ ഓക്കെ,
ഉം.
ഇവനെ അങ്ങോട്ട് വെളുപ്പിച്ചെടുത്തിട്ടുണ്ട്.
ആൾക്കാരെ വിചാരിക്കും എന്തിനാ ഉള്ള ശാഖ മുഴുവൻ വെട്ടിക്കളയുന്ന, അല്ലെ മരം കെട്ടി കളയുന്നതെന്ന്. പക്ഷെ ശരിക്കും നമ്മുടെ ഫ്രൂട്ട് ട്രീസിനൊക്കെ നല്ലോണം പ്രൂൺ ചെയ്ത് കൊടുക്കണം, എന്നാലേ നമുക്ക് നല്ല ഫലം കിട്ടുള്ളൂ കേട്ടോ. ഉം. ആ അതൂടെ.
ഇവിടെ വെച്ചാ
ഉം. ഉം.
എൻ്റെ ദൈവമേ. ഇപ്പൊ നമ്മളതിൽ ഒരു വാളെടുത്തിട്ടുണ്ട്. ആ വാളും കൊണ്ട് നമുക്ക് നൈസായിട്ട് ഇവിടെ കൊടുക്കാം.
ഇതിന്റെ അപ്പുറവശത്ത് നിൽക്കുന്ന നമ്മുടെ ആപ്പിൾ മരം ഉണ്ടേ ഇവിടെ, ഇതിന്റെ തൊട്ടിപ്പുറം. അപ്പൊ ആ ആപ്പിൾ മരം ആണെങ്കിൽ ഞാൻ സീഡ് വെച്ച് കിളിപ്പിച്ചാ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നേരത്തെ. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് റെഡി ചെയ്തപ്പം എട്ട് വർഷമെങ്കിലും ചില സ- ആ, മരങ്ങള് അത് കായിടാൻ വേണ്ടി ഇടും. ഇതിപ്പം മൂന്ന് വർഷത്തോളായി ഇതുവരെ കായിട്ടില്ല. അപ്പൊ അതിനെ ഞാൻ കട്ട് ചെയ്ത് നിർത്താൻ പോവാ. ഏതായാലും എട്ട് വർഷം എടുത്തിട്ട് അത് ഉണ്ടാവട്ടെ. ഏതായാലും ഫുള്ളായിട്ട് മുറിക്കുന്നില്ല, പകരം എന്താ പറയാ അതിനെ കുറച്ച് നാൾ അവിടെ നിർത്താൻ നോക്കട്ടെ. എന്നാ മാക്സിമം കട്ട് ചെയ്ത് കൊടുക്കാം. ആ മതി മതി മതി. ആ എടുത്തു പിടിച്ചു. ഉം.
ഓക്കെ, സംഭവം
അപ്പൊ അത് മുറിച്ച് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, എന്നിട്ട് അത് കിളുക്കോന്ന് നോക്കണം.
ഞാൻ ഈ ഗാർഡൻ ബോക്സ് കുറച്ച് പുതിയത് ഞങ്ങൾ പണിയുന്നുണ്ടേ. അപ്പൊ അതിനകത്ത് മണ്ണ് നിറയ്ക്കുമ്പോ അതിന്റെ ഏറ്റവും ബേസ് ആയിട്ട് ഇതൊക്കെ വെട്ടി വെട്ടിയിട്ട് കൂടെ അപ്പൊ നമുക്ക് അത്ര
നമുക്ക് ഇടാന് ഇടാലോ, മരശിലകളും കാര്യങ്ങളൊക്കെ വെട്ടിയെടുത്ത് നമുക്ക് ഇടാൻ പറ്റുമല്ലോ. എന്നിട്ട് നമ്മൾ ഇതെല്ലാം വെട്ടി ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇതിന്റെ ചുവടൊക്കെ കളച്ചിട്ട് ഫെർട്ടിലൈസറൊക്കെ ഇട്ട് റെഡിയാക്കി കൊടുക്കണം. അപ്പം അവര് നല്ലപോലെ വളർന്നു വരട്ടെ അല്ലേ?
ഓക്കെ നോക്കി, കാരണം ഇതിൽ നിന്ന് ചെറിയ ചെറിയ കുനുപ്പ് കുനുപ്പുകൾ വരുന്നുണ്ടല്ലേ.
ആ ഓൾറെഡി തന്നെ ഇത് പഴയല്ലേ അല്ലേ?
ആ
ആ ഇതുണ്ട് ബഡ്ഡുകളാ ഇതെല്ലാം.
ഇരുട്ടായി തുടങ്ങി.
ഉം.
അതിൻ്റെ മുമ്പ് പണി തീർക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഉം, മതി മതി, ഉം, തിരിച്ചിങ്ങോട്ട് വെക്കാം. പിടിച്ചു പിടിച്ചു പിടിച്ചു, ദേഹത്തോട്ട് വരുന്നു.
ഓക്കെ, അപ്പൊ അതെ ഈ സാധനം വലിച്ച
ശരിക്കും ഒരു ക്ലിയറിങ് ആട്ടോ ഫുള്ളേ. നമ്മുടെ ഈവൻ നമ്മുടെ ഓറഞ്ച് മരത്തിനൊക്കെ ആണെങ്കിലും എല്ലാം കൂടി ഇവിടെ നിൽക്കുമായിരുന്നു.
ഇത് ഒടിഞ്ഞു. അതും വെട്ടി
ഭയങ്കര കട്ടിയായി നമ്മള്. പക്ഷെ നമുക്കൊരു ഫ്രൂട്ട്സും തരാത്തോണ്ടൊരു വിഷമേ ഉള്ളായിരുന്നു. എന്ന് ഞാൻ പിന്നെ വിചാരിച്ചു നമ്മള് വെച്ചല്ല, നമ്മളെ സീഡ് ഇട്ട് കിളിപ്പിച്ചത് കൊണ്ട് അത് സമയം എടുക്കുമെന്ന് എഴുതിയേക്കുന്നത്.
ക്ലിയർ. ഇവിടെ വെളിച്ചം വന്നല്ല, നല്ല പ്രകാശം വന്നു ഇവിടെ.
അപ്പൊ നമ്മുടെ ആപ്പിൾ പ്രൂണിങ് കഴിഞ്ഞിരിക്കുക കേട്ടോ. കുറേ ശാഖകളുണ്ടായിരുന്നു, ഇതെല്ലാം ഇങ്ങനെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്.
നോക്കിയേ,
നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ മരമൊക്കെ മുറിച്ച് കളഞ്ഞാണെന്ന്, അല്ല കേട്ടോ, പ്രൂൺ ചെയ്തതാ. പിന്നെ നമ്മുടെ ആ രണ്ട് ആപ്പിൾ മരം നമുക്ക് അത് ഫലം ഒന്നും തരുന്നില്ല.
ഒരു ഡിസംബർ ജനുവരി ആകുമ്പോൾ ഞങ്ങൾ വീണ്ടും കാണിച്ചു തരാം കേട്ടോ ഇത് എത്ര വളർന്നതെന്ന്.
രണ്ട് പൂവ് ഇട്ട് കാണിച്ചിട്ട് അതങ്ങ് നിന്നുപോയി.
ഉം
ഒരെണ്ണം മാത്രമേ നമുക്ക് ആപ്പിൾ കിട്ടിയുള്ളായിരുന്നു.
കിട്ടുള്ളത്
അപ്പൊ നമ്മൾ വിചാരിച്ച് മറ്റേനെ നല്ലോണം പ്രൂൺ ചെയ്ത് കൊടുത്ത് ഇത്തവണ ഫെർട്ടിലൈസർ ഒക്കെ ഇട്ട് നല്ലോണം ഒന്നും ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിച്ചു. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് ആയിരുന്നു ഇതൊക്കെ.
പ്രിപ്പറേഷൻ
അപ്പൊ ഇനിയും ഉണ്ട് കേട്ടോ, അതിന് ഫെർട്ടിലൈസർ ഇടണം. അതിന്റെ ചുവടൊക്കെ കളിച്ച് ഫെർട്ടിലൈസർ ഇടേണ്ട സമയമായതുകൊണ്ട് എല്ലാം ചെയ്ത് റെഡിയാക്കി കൊടുക്കണം.
സമയമാവുന്നുണ്ട്. ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ നമ്മുടെ വീട്ടിലുള്ള എല്ലാ മരത്തിൻ്റെയും, അതായത് ആപ്പിളുണ്ട്, ഓറഞ്ചും പിയറും പ്ലമ്മും എല്ലാം ഉണ്ട്.
ഉം. എല്ലാത്തിനും ചെയ്യണം.
എല്ലാത്തിൻ്റെയും
അപ്പൊ എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റയടിക്ക് നമ്മൾ ഒരു ദിവസം ഇറങ്ങി എല്ലാം ചെയ്ത് കഴിയുമ്പോ അതങ്ങ് ഇതാവത്തില്ലേ.
ഇതാവും.
അപ്പം ആ അപ്പൊ ഏകദേശം എല്ലാം കഴിഞ്ഞു, രാത്രിയായി തുടങ്ങി. അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായില്ലേ.
ഇനിയിപ്പോൾ ഇത് ഇനിയിപ്പോൾ ഇത്
ഉം. കട്ട് ചെയ്തെടുക്കണം.
അടുത്ത ആഴ്ച ഗാർഡൻ ബോക്സസിൻ്റെ വേറെ ഒരു പ്രോജക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് ഞങ്ങളിതെല്ലാം എങ്ങനെ യൂസ് ചെയ്യുന്നത്, എങ്ങനെ ഗാർഡൻ ബോക്സസ് ഫില്ലപ്പ് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ.
ഗാർഡൻ ബെഡ് ഉണ്ടാക്കാൻ പോകുന്നതിന്റെയാണ് കേട്ടോ.
ആ ആ
അതിന്റെ വീഡിയോ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും കേട്ടോ.
വരുന്നതായിരിക്കും.
അപ്പം മിസ് ചെയ്യരുത്, എല്ലാവരും റെഗുലർ ആയിട്ട് കാണണം.
അത് കുറേ പേര് ചോദിച്ചാണ് എങ്ങനെയാണ് നിങ്ങൾ ഗാർഡൻ ബെഡൊക്കെ ഉണ്ടാക്കിയത്. ഏഹ് അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞങ്ങൾ ചെയ്യാം. പ്ലസ് അതെങ്ങനെ ഫില്ല് ചെയ്യുന്നത്. നമുക്ക് കാരണം എല്ലാ മണ്ണും ഫുള്ള് ഗാർഡൻ ബോക്സിൽ മൊത്തം മണ്ണ് നിറക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ബേസ് ആയിട്ട് നമുക്ക് ബ്രൗൺസും അതിൻ്റെ പൊക്കത്ത് ഗ്രീൻസും അങ്ങനെ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ഞാൻ കാണിച്ച് ഈ തടികളൊക്കെ വെട്ടി അതിനകത്ത് തന്നെ ഉണ്ടാക്കി വേണമെന്നില്ല, മണ്ണ് വേണം, പക്ഷെ ബേസായിട്ട് നമുക്കിത് കൊടുത്തിട്ട്
മിച്ചം പറ്റുന്ന ഈ തടിയും കാര്യങ്ങളൊക്കെ ഇട്ട് നമുക്ക് നിറച്ച് അതിനകത്ത് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമുക്ക് മണ്ണ് തന്നെ വേണമെന്നൊന്നുമില്ല, അല്ല മണ്ണ് ഇടണം, പക്ഷെ ബേസായിട്ട് നമുക്ക് ഇതിട്ട് കൊടുക്കാം. അപ്പൊ അത് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
വീട് വരും.
എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ ഉടനെ വരുന്നതായിരിക്കും.
വിഷമമായി.
അതുവരെ എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ.
ബായ്.